അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മാസം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ പരിശുദ്ധമായ റജബ് മാസം വിട ചോദിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമായ ശഅബാൻ മാസം കടന്നു വരുന്നു. ഇന്ന് മാസപ്പിറവി ദൃശ്യമാകുന്നതോടുകൂടെ ശഅബാനിൻ്റെ സുന്ദരമായ മുഹൂർത്തങ്ങൾ നമ്മിലേക്ക് വരികയാണ്. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ റമളാൻ മാസത്തിലേക്കുള്ളൂ. പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിൻ്റെ വരവറിയിച്ച് ഷഅബാനിൻ്റെ മുന്നൊരുക്കങ്ങളുമായി, റമളാനിൻ്റെ മുന്നൊരുക്കങ്ങളുമായി ഷഅബാനിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് മാസപ്പിറവി ദൃശ്യമാകുന്നതോടുകൂടെ ഇന്നത്തെ രാത്രി മുതൽ നാം ചൊല്ലിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തുകൾ കൃത്യമായി അതിൻ്റെ മഹത്വവും ആ സ്വലാത്തുകൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതും എന്നെല്ലാം കൃത്യമായി ഡിസ്പ്ലേയിൽ കാണിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാസപ്പിറവി ദൃശ്യമായാൽ മുതൽ എന്തു ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹുവിൻ്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ആ റജബ് മാസം അത് വിട ചോദിച്ച് റമളാൻ ശഅബാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട നമ്മുടെ പ്രധാനപ്പെട്ട സമയങ്ങൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തിയേക്കരുത്. അതിനുവേണ്ടി നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട പ്രധാനപ്പെട്ട ചില സ്വലാത്തുകളാണ് പറയുന്നത്. ആദ്യമായിട്ട് മാസപ്പിറവി ദൃശ്യമായാൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ചൊല്ലാറുള്ളതാണ്. ആ ആ പ്രധാനപ്പെട്ട ദുആ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലിയിരിക്കണം. അത് നിസ്സാരമായിട്ട് കരുത കരുതരുത്, അത് ചൊല്ലിയിരിക്കണം. അത് ബാധ്യതയാണ് നമ്മുടെ മേലെ. മാസപ്പിറവി ദൃശ്യമായാൽ ചൊല്ലേണ്ടത് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം والتوفيق لما تحب وترضى ربنا وربك الله. മൂന്ന് തവണ ചൊല്ലിയേക്കാവുന്നതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുക അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് മാസപ്പിറവി ദൃശ്യമായ ഉടനെ തന്നെ എല്ലാവരും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊരു നന്മയും ചെറുതായി കാണരുത്. എന്നിട്ട് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവെ, ഈ മാസം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും അപകടങ്ങളില്ലാത്ത നല്ല മാസമാക്കിയിട്ട് നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അതേപോലെ തന്നെ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതാൻ കഴിയുമെങ്കിൽ അത് ഓതുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മൾ ശഅബാൻ സ്വലാത്തിൻ്റെ മാസമാകാനുള്ള കാരണം എന്താണെന്നറിയോ? സ്വലാത്ത് കൊണ്ട് കൽപ്പിക്കപ്പെട്ട നമ്മൾ പ്രധാനമായിട്ട് ചൊല്ലേണ്ട ചില സ്വലാത്തുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ മുമ്പ് നമ്മൾ പറയാണ്, സ്വലാത്തിൻ്റെ മാസമാണ് എന്ന് പറയാൻ കാരണം സ്വലാത്ത് ചൊല്ലണം എന്ന കൽപ്പന വന്നിട്ടുള്ള ആയത്ത് നമുക്കൊക്കെ അറിയാം. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്താണ് ആ ആയത്ത്. ഈ ആയത്ത് സൂറത്തുൽ അഹ്സാബിൻ്റെ ആയത്താണ്. ഈ സൂറത്തുൽ അഹ്സാബിൻ്റെ ഈ ആയത്ത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് അത് എന്താ അവതരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം സ്വലാത്തിൻ്റെ മാസമായിട്ട് അറിയപ്പെടുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താ ആയത്തിൻ്റെ അർത്ഥം? ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, അതുകൊണ്ടോ സത്യവിശ്വാസികളെ, സ്വല്ലൂ, നിങ്ങളും ചൊല്ലുവിൻ, അലൈഹി വസല്ലിമു തസ്ലീമ, ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമുകളും നിർവഹിക്കുവിൻ എന്ന് അള്ളാഹു പറയുന്നു. ഇങ്ങനെ ഏത് കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്? അള്ളാഹു നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹു സ്വലാത്ത് നിർവഹി നിസ്കരിക്കുന്നുണ്ട്, മലക്കുകൾ നിസ്കരിക്കുന്നുണ്ട്, നിങ്ങളും നിസ്കരിക്കുവിൻ. അള്ളാഹു മലക്കുകളും സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങളും കൊടുക്കും. ഇങ്ങനെ വേറെ ഒന്നിനെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. അത് സ്വലാത്തിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഇന്ന് സ്വലാത്തിനെ നിഷേധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കലും നിഷേധിച്ചേക്കരുത്. അത് പുത്തൻവാദികളുടെയും ബിദായികളുടെയും ഒക്കെ പരിപാടിയാണ്. നമ്മളതിലേക്ക് ഇറങ്ങരുത്. നമ്മൾ സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്ന ആളുകളാണ്, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകരാണ്, വാക്താക്കളാണ് നാം. നമുക്ക് സുന്നിയായിട്ടാണ് ഇവിടെ നിന്ന് വിട പറയേണ്ടത്. അപ്പോഴാണ് ഈമാൻ സുരക്ഷിതമായി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റജബ് മാസം വിട പറയുന്ന, ശഅബാൻ മാസം സമാഗതമാകുന്ന ഈ സ്വലാത്തിന്റെ മാസത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഈ സ്വലാത്തുകൾ ഒരു കാരണവശാലും നിങ്ങൾ ശഅബാനിൻ്റെ ഒരു രാത്രികളിലും ഒരു പകലുകളിലും ഒഴിവാക്കരുത്. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന സ്വലാത്ത് നിങ്ങൾക്കൊക്കെ അറിയാം. ഈ സ്വലാത്ത് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ അന്ത്യദിനത്തിൽ ഞാൻ അവന് അനുകൂലമായി സാക്ഷി പറയുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുന്നു, ഈ സ്വലാത്ത് ആരെങ്കിലും ആയിരം തവണ ചൊല്ലിയാൽ അവൻ എന്നെ ദർശിക്കാൻ സാധിക്കുന്നതാണ്, അവൻ എന്നെ സ്വപ്നത്തിൽ കാണുന്നതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് സ്വലാത്ത് ഇബ്രാഹീമിയയാണ്. സ്വലാത്ത് ഇബ്രാഹീമിയയാണ് സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്വലാത്താണ് സ്വലാത്ത് ഇബ്രാഹീമിയ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നമുക്കൊരു കടപ്പാട് കൂടെയുണ്ട്. നിസ്കാരത്തിൽ നമ്മൾ ഈ സ്വലാത്താണല്ലോ ഉൾപ്പെടുത്താറുള്ളതല്ലേ? അത്തഹയ്യാത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വലാത്താണ് ചൊല്ലാറുള്ളത്. ഇതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും മേലെ സ്വലാത്ത് വർഷിപ്പിച്ചതിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കുടുംബത്തിൻ്റെയും മേൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയൊക്കെ ചേർത്ത് പറഞ്ഞുള്ള വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ്. ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത സ്വലാത്ത്, ഓരോ സ്വലാത്തുകൾക്കും വലിയ മഹത്വങ്ങളുണ്ട്. ഇത് ശഅബാൻ സ്വലാത്തിൻ്റെ മാസമാണല്ലോ, അതുകൊണ്ട് ധാരാളമായിട്ട് സ്വലാത്തുകൾ ചൊല്ലണം. ഏ അടുത്ത സ്വലാത്ത് വളരെ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുന്ന സ്വലാത്താണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഒരു നാസിലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ പറയുന്നുണ്ട്, വെള്ളിയാഴ്ച രാവിൽ ആയിരം തവണ സൂറത്തുൽ കൗസറും ആയിരം തവണ ഈ സ്വലാത്തും ചൊല്ലി ഉറങ്ങിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ കാണാൻ സാധിക്കുന്നതാണ്. താഴെ കൊടു നമ്മളിപ്പോൾ ഈ താഴെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരും ഒരു സ്വലാത്ത്, ആ സ്വലാത്താണ് അതിന് ചൊല്ലേണ്ടത്. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? ഡിസ്പ്ലേയിൽ ഞാൻ കാണിക്ക, താഴെ കാണിക്കുന്നുണ്ട്. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ് ഈ സ്വലാത്ത്. അത് ആ മഹാൻ പറയാണ്, ഞാനിത് പരിശോധിച്ച് നോക്കി, ഇങ്ങനെ ചൊല്ലി നോക്കി, മുത്തുനബി തങ്ങൾ അങ്ങനെ സ്വപ്നത്തിൽ കാണുമെന്ന് നോക്കാൻ ഞാനിത് ചൊല്ലിയിട്ട് പരിശോധിച്ച് നോക്കി. അങ്ങനെ പരിശോധി പരിശോധിച്ച് നോക്കിയപ്പോൾ എനിക്കും ബോധ്യപ്പെട്ടു, ഞാൻ പറഞ്ഞു കൊടുത്തവർക്കും ബോധ്യപ്പെട്ടു. പലരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു എന്നുള്ള വിവരം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു മഹാൻ നമ്മെ പരിചയപ്പെടുത്തുന്ന സ്വലാത്താണ്. ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി മഅലൂമിൻ ലക. വളരെ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. ആ സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണം എന്താ? നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ആ വലിയ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നതാണ്. അടുത്തത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു സ്വലാത്താണ്. നിങ്ങൾക്കൊരു പക്ഷേ പതിവാക്കി ചൊല്ലുന്ന സ്വലാത്തായിരിക്കാം. പലരും ഇത് ജീവിതത്തിൽ പതിവാക്കുന്നവരാണ്. ഈ സ്വലാത്തിൻ്റെ പേര് തന്നെ സ്വലാത്തു സാദ എന്നാണ്. നമ്മളിതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. എന്താ സ്വലാത്തു സാദ? ആറു ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം പോരിശയുണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ച സ്വലാത്താണ്. എല്ലാ വെള്ളിയാഴ്ചയും ഈ സ്വലാത്ത് ആയിരം പ്രാവശ്യം പതിവാക്കിയാൽ ഇരുലോക വിജയം ഉറപ്പാണ് എന്ന് മഹാന്മാർ പറയുന്നു. എങ്ങനെയാണ് ചൊല്ലുക? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി വസല്ലിം ഞങ്ങളുടെ നേതാവ്, അലാ സയ്യിദിനാ മുഹമ്മദ് ഞങ്ങളുടെ നേതാവ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ. ഏത് രൂപത്തിൽ? നിന്റെ അറിവിലുള്ള വസ്തുക്കളുടെ എണ്ണമനുസരിച്ച് നിന്റെ അധികാരം നിലനിൽക്കുവോളം നിത്യമായ സലാത്ത് ദായിമതം ബിദവാമി മുൽക്കില്ലാ. നല്ല അർത്ഥമുള്ള ഒരു സ്വലാത്താണ്. സ്വലാത്തു സആദ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലെ, അവൻ തൃപ്തിപ്പെടുന്ന രൂപത്തിലെ നമ്മയൊക്കെ അവനെ അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ, അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ അവൻ നമ്മയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് സ്വലാത്തുകൾ പരിചയപ്പെടുത്താനുണ്ട്. സമയക്കുറവ് മൂലമാണ് ചുരുക്കി ചുരുക്കി പോകുന്നത്. ഓരോ സ്വലാത്തുകളും നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തണം. ആ സ്വലാത്തുകൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതയും വലിയ മഹത്വങ്ങളുമുള്ള സ്വലാത്തുകളാണ്. അതുകൊണ്ട് ഒരു സ്വലാത്തും ഒരു കാരണവശാലും നിസ്സാരമാക്കി കളയരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്വലാത്തുന്നാരിയയാണ്. സ്വലാത്തുന്നാരിയനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് മനസ്സിലാകുന്നു. സ്വലാത്തുന്നാരിയ ഒരു നിസ്കാരം, ഓരോ നിസ്കാരത്തിന് ശേഷവും സ്വലാത്തുന്നാരിയ പതിനൊന്ന് പ്രാവശ്യം പതിവാക്കിയാൽ ഉപജീവനത്തിന് അവൻ്റെ മഈശത്തിന് ഒരു തടസ്സവും വരികയില്ലെന്ന് ഇമാമുമാർ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു പ്രധാന കാര്യം നേടിയെടുക്കാൻ, എന്തെങ്കിലും ഒരു പ്രധാന കാര്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ഒരു ആഫത്ത് തട്ടിപ്പോകാൻ വിചാരിക്കുന്ന അങ്ങനെ നീയത്താക്കിയിട്ട് ഈ ഒരു നാരിയത്ത് സ്വലാത്ത് ആരെങ്കിലും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ അങ്ങോതിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അള്ളാഹുവിനോടവൻ ആത്മാർത്ഥമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കിയിട്ട് അവൻ ദുആ ചെയ്യട്ടെ. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ വിഷയം പൂർത്തീകരിക്കപ്പെടും, ആ ആഫത്ത് തട്ടിപ്പോകും. അതുകൊണ്ടാണല്ലോ പഴയകാലം മുതലേ നാരിയത്ത് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നൊരു രൂപമുണ്ട് ഓരോ വീടുകളിലും, അല്ലേ? അതെന്തിനാ നാരിയത്ത് സ്വലാത്ത്? അതിനത്രയും ശ്രേഷ്ഠതയുണ്ട്. എണ്ണത്തിൻ്റെ പ്രത്യേകത മഹാനരായ ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ അദദി കുല്ലി മഅലൂമിൻ ലക. ഇതാണ് പ്രിയമുള്ളവരെ സ്വലാത്തുന്നാരിയ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കൂ. പഴയ കാലം മുതലേ, നമ്മുടെ കുഞ്ഞുനാൾ മുതലേ ഓരോ വീടുകളിലും ചൊല്ലുന്നതിനെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ട്. പലരും ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. സ്വലാത്തുന്നാരിയ, നാരിയത്തു സ്വലാത്ത് കേൾക്കാത്ത ഒരാളും ഈ ഭൂമി ലോകത്തുണ്ടാകൂല. ഏത് സ്വലാത്ത് നമുക്ക് പരിചയമില്ലെങ്കിലും, ആർക്ക് രോഗമുണ്ടെന്ന് കേട്ടാലും, എന്ത് വിഷമങ്ങൾ കേട്ടാലും ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാത്തവരായിട്ടാരാണുള്ളത്? ഈ ശഅബാൻ മാസം സ്വലാത്തിൻ്റെ മാസമായതുകൊണ്ട് ധാരാളം ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത സ്വലാത്താണ് പ്രിയമുള്ളവരെ, വളരെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്ന സ്വലാത്താണ്. ഈ സ്വലാത്തും പരിചയമില്ലാത്ത ആരും ഉണ്ടാകൂല. തിബ്ബു സ്വലാത്ത് ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങൾക്കും വ്യാകുലതകൾക്കും ശാന്തിയും സമാധാനവുമാണ് ഈ സ്വലാത്ത്. ധാരാളം മഹത്തുക്കൾ പരീക്ഷിച്ചറിഞ്ഞ കാര്യമാണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ ഖൂത്തിൽ അർവാഹ് എന്നുള്ള പദം ഇല്ലാതെയും ഉണ്ട് കേട്ടോ. അപ്പം എങ്ങനെയും ചൊല്ലാം. അപ്പം ഈ സ്വലാത്ത് രോഗശിഫായിനുള്ള സ്വലാത്താണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, ഞങ്ങളുടെ നേതാവ് ഹബീബായ തങ്ങളുടെ മേലിലും അവിടുത്തെ കുടുംബങ്ങളുടെ മേലിലും, അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അവിടുത്തെ കുടുംബങ്ങളുടെ മേലിലും നീ സ്വലാത്തുകൾ വർഷിപ്പിക്കണേ, സ്വലാത്തുകൾ വർഷിപ്പിക്കണമേ എന്നാണ്. തിബ്ബിൽ ഖുലൂബി വദവാഇഹ. എന്താ തിബ്ബിൽ ഖുലൂബി വദവാഇഹ എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങളുടെ തിബ്ബാണ് അല്ലേ? അതേ, അതിൻ്റെ മരുന്നാണ്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് നമ്മുടെ ശരീരത്തിന് ആഫിയത്തുണ്ടാകാൻ, ശിഫ ഉണ്ടാകാൻ, ഇങ്ങനെ ഒരുപാട് ശാന്തി ഉണ്ടാവാൻ, ഇതിനൊക്കെയുള്ള വളരെ സവിശേഷമായ സ്വലാത്താണ് സ്വലാത്തു തിബ്. മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഏത് രോഗങ്ങളുണ്ടെങ്കിലും സ്വലാത്തു തിബ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വളരെ പെട്ടെന്നതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസം സ്വലാത്തിൻ്റെ മാസത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ.
സ്വലാത്തുൽ കമാലിയയും പരിചയമുള്ളവരുണ്ടാകും. സ്വലാത്തുൽ കമാലിയ നിസ്കാരശേഷവും മറ്റും നൂറ് തവണയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ചൊല്ലിയാൽ അറ്റമില്ലാത്ത പ്രതിഫലമാണ്. ഇത് ഒരു സ്വലാത്തിന് പതിനാലായിരം സ്വലാത്തിൻ്റെ പുണ്യമാണെന്ന് ചില മഹത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു ബികമാലിഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു കമാലി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് അദദ കമാ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വ കമാ യലീഖു ബികമാലിഹി എന്നാണ് ചൊല്ലേണ്ടത്. നിങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും അവിടുത്തെ പൂർണ്ണ ഗുണങ്ങളോട് യോജിച്ചതും അള്ളാഹുവിൻ്റെ പൂർണ്ണ ഗുണങ്ങളോട് ആ എണ്ണമനുസരിച്ചും നീ സ്വലാത്തും സലാമും ബറക്കത്തും വർഷിപ്പിക്കണമേ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാവുന്ന എല്ലാ ഗുണങ്ങളും അള്ളാഹു നമുക്ക് നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് പ്രിയമുള്ളവരെ, സ്വലാത്തുൽ മുൻജിയ എന്ന് പറഞ്ഞൊരു സ്വലാത്തുണ്ട്. അതിവിടെ ഞാൻ എഴുതിയിട്ടില്ല. സ്വലാത്തുൽ മുൻജിയ എന്ന് പറഞ്ഞാൽ നമ്മളെ മൻഖൂസ് മൗലിദ് ഉണ്ടല്ലോ, മൻഖൂസ് മൗലിദ്, ആ മൻഖൂസ് മൗലിദിൻ്റെ ദുആ എടുത്താൽ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ദുആയിൽ സ്വലാത്തുൽ മുൻജിയ ഉണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമുള്ള രക്ഷാകവചമാണ് യഥാർത്ഥത്തിൽ ഈ സ്വലാത്ത്. ഏ ഒരു വലിയ മഹാന് പറയുന്നുണ്ട്, വല്ല കാര്യങ്ങളും പ്രവർത്തിക്കുന്നതിന് മുമ്പും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ആയിരം തവണ ഈ സ്വലാത്ത് ചൊല്ലുന്നവന് അവൻ്റെ ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുകയും ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ കാരണമാകുകയും ചെയ്യുന്നതാണ്. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതഗ്ഫിർ ലനാ ബിഹാ ജമീഅൽ ഖതിആത്ത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതർഫഉനാ ബിഹാ ഇൻദക അല ദറജാത്ത് വതുബല്ലിഗ്നാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇത് നിങ്ങൾ മൻഖൂസ് മൗലിദിൻ്റെ ദുആ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ചിങ്ങ് കഴിഞ്ഞാൽ ഹംദൊക്കെ കഴിഞ്ഞാൽ കാണാം ഈ ഒരു ദുആ ഇതിനും വലിയ ശ്രേഷ്ഠതയുള്ള ദുആ ആണ്. അടുത്ത സ്വലാത്ത് നമുക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. നമ്മൾ നമ്മുടെ മജ്ലിസിൽ ചൊല്ലുന്ന ഒരു സ്വലാത്തും കൂടെയാണ്. എന്താണ് ഈ സ്വലാത്തിൻ്റെ മഹത്വം? ഇതൊരു പുണ്യമേറിയ സ്വലാത്താണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാ നന്മകളിലേക്കും തുറന്നു തരുന്ന, എല്ലാ ഇടങ്ങറിൽ നിന്നും ഒരു ഫത്തഹ് ലഭിക്കുന്ന, കുടുസായ വിഷയങ്ങളിൽ നിന്നൊക്കെ വിജയം ലഭിക്കുന്ന വിജയികളുടെ ലക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ സ്വലാത്ത്.
സ്വലാത്തുൽ ഫാത്തിഹ് മുറുകെ പിടിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളാണ്. എങ്ങനെയാ സ്വലാത്തുൽ ഫാത്തിഹ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ്. അടുത്ത സ്വലാത്ത് എക്സാം എഴുതുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സ്വലാത്താണ്. അവർക്ക് നല്ല വിജയം ലഭിക്കാനും പരീക്ഷാവേളകളിലൊക്കെ പതിനൊന്ന് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ നല്ല മെമ്മറി പവർ ഉണ്ടാകും, നല്ല ഓർമ്മശക്തി ഉണ്ടാകും, നല്ല അറിവുണ്ടാവാനൊക്കെ കാരണമാകും എന്നുള്ളതാണ്. അവർ എഴുതുന്ന എക്സാമിൽ വിജയം ലഭിക്കാനും കാരണമാകും. ആ സ്വലാത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് കാണാതെ പഠിക്കാൻ വേണ്ടി പറയുക, അവരോട് ചൊല്ലാൻ വേണ്ടി പറയുക. അവർ അവർ ചൊല്ലുമ്പോൾ അതിൻ്റെ ഫലം അവർക്ക് തന്നെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ അവർക്ക് തന്നെ അത് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്ത് എങ്ങനെ ചൊല്ലാന്ന് വെച്ചാൽ അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദ് മുഹീൻ നുഫൂസി സ്വലാത്തൻ തുസ്ഇദുനാ ബിഹാ ഫീ ജമീഇ ദുറൂസ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ ജഅൽ ദുറൂസനാ ഫീ കുല്ലി ആമിൻ അവ്വലുഹു സ്വലാഹ വഔസത്തുഹു ഫലാഹ വആഖിറുഹു നജാഹ. ഒന്നും കൂടി ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് മുഹീൻ നുഫൂസ് സ്വലാത്തൻ തുസ്ഇദുനാ ബിഹാ മിൻ ജമീഇ ദുറൂസ് അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ ജഅൽ ദുറൂസനാ ഫീ കുല്ലി ആമിൻ അവ്വലുഹു സ്വലാഹ വഔസത്തുഹു ഫലാഹ വആഖിറുഹു നജാഹ. വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മക്കൾക്ക് എക്സാം എഴുതുന്ന കുട്ടികൾക്കൊക്കെ ഇത് ചൊല്ലാൻ വേണ്ടി കൊടുക്കുക. ഇനി നമുക്കറിയാം, ഞാനിതിവിടെ എഴുതിയിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന സ്വലാത്താണ് സ്വലാത്തു താജ്. താജു സ്വലാത്ത് അറിയാത്തവരായിട്ടാരുമില്ല. ആവശ്യ നിർവഹണത്തിന് എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യം ചൊല്ലുവാൻ പല മഹാന്മാരും നിർദ്ദേശിച്ചിട്ടുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയ പലർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ വിവരം നമുക്കൊക്കെ അറിയുകയും ചെയ്യാം അല്ലേ? താജു സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി തങ്ങളെ സ്വപ്നം കാണും എന്നുള്ളത് അറിയാത്തവരായിട്ട് ആരുള്ളത് ആരും ഉണ്ടാവില്ല. ഇതിലിപ്പോൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്വലാത്തും പരിചയമുള്ള സ്വലാത്തൊക്കെ ഉണ്ടാവും. വേറെ ഒരുപാട് സ്വലാത്തുകളുണ്ട്, നമ്മളിവിടെ എഴുതി വെച്ച ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അത് മജ്‌ലിസിൽ എപ്പോഴെങ്കിലൊക്കെ ഉൾപ്പെടുത്തണം.
സ്വലാത്തു താജിൻ്റെ തുടക്കം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് സാഹിബി താജി വൽ മിഅ്റാജി വൽ ബുറാഖി വൽ ആലം ദാഫിഇൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം ഇസ്മുഹു മക്തൂബും മർഫൂഉം മശ്ഫൂഉം മൻഖൂശും ഫിൽ ലൗഹി വൽ ഖലം സയ്യിദുൽ അറബി വൽ അജം ജിസ്മുഹു മുഖദ്ദസുൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്ത്. ആ സ്വലാത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ സ്വലാത്തുകൾ ധാരാളം ചൊല്ലുന്നവരാണ്. അവർക്കൊക്കെ അതിൻ്റെ ഫലം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ടാകും. സ്വലാത്ത് ഒഴിവാക്കിയിട്ടുള്ള ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ സ്വലാത്ത് ചൊല്ലി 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 നമ്മുടെ ഏത് വിഷയങ്ങളും ആ സ്വലാത്ത് കൊണ്ട് തന്നെ പരിഹരിക്കപ്പെടുന്ന രൂപമുണ്ടായാൽ അങ്ങനെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. കാരണം പൂർവ്വസൂരികളായ ആളുകളൊക്കെ സ്വലാത്ത് കൊണ്ടാണ് അവരുടെ കാര്യങ്ങളൊക്കെ നേടിയെടുത്തിരുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, കടം വീടാനുള്ളൊരു സ്വലാത്തുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മഹാനരായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പ്രത്യേകമായി നിർദ്ദേശിച്ച സ്വലാത്താണ്. കടം വീടാൻ മുപ്പത്തിമൂന്ന് തവണ ഇത് ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. എന്താണ് വളരെ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. ഇമാം ഷാറാനി തങ്ങളൊക്കെ പറയുന്നുണ്ട്, ദാനം ചെയ്യാൻ കഴിയാത്ത ഏതൊരു മുസ്ലിമും അവൻ്റെ പ്രാർത്ഥനയിൽ ഈ സ്വലാത്ത് ചൊല്ലട്ടെ, അതവന് അഭിവൃദ്ധി ഉണ്ടാക്കുന്നതാണ്. സ്വർഗത്തിലെത്തുന്നത് വരെയും സത്യവിശ്വാസികൾക്ക് നന്മ ചെയ്യുന്നതിൽ അവന് മടുപ്പ് തോന്നുകയില്ല. അങ്ങനെയുള്ള സ്വലാത്തായിട്ട് ഇമാം ഷാറാനി തങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്വലാത്ത് കൂടെയാണ്. അള്ളാഹു നമുക്കതൊക്കെ പതിവാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമ്മോട് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും നിരവധി സ്വലാത്തുകളുണ്ട്. പറയാൻ നിന്ന് കഴിഞ്ഞാൽ സ്വലാത്തിനെക്കുറിച്ച് മാത്രം പറയാൻ അത്രയും പറഞ്ഞാൽ തീരാത്ത അത്രയും സ്വലാത്തുകൾ സ്വലാത്തിനെക്കുറിച്ച് പറയുമ്പോൾ മാത്രം നമുക്ക് പറയാനുണ്ടാകും. അള്ളാഹുമ്മ സ്വല്ലി അല അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അതൊരു സ്വലാത്താണ്. ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്, അങ്ങനെ ഒരു സ്വലാത്തുണ്ട്. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹ് അലാ ആലിഹി വസഹബി വസല്ലം. ഈ സ്വലാത്തിന് വേറൊരു മഹത്വമുണ്ട്. ഈ സ്വലാത്ത് പറയാൻ വേണ്ടി മാത്രം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. കണ്ടിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അതിൽ ഈ സ്വലാത്തിൻ്റെ മഹത്വമായിട്ട് പറയുന്നത് എന്നുള്ളതൊന്ന് അറിയണേ, പറഞ്ഞുതരണേ. കൻസുൽ അസ്റാർ എന്ന ഏത് സ്വലാത്തെന്നറിയോ? അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് അന്നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹ് അലാ അലിഹി വസഹബി വസല്ലം എന്നുള്ളത്. ഇനി നോക്കൂ, മഹാനരായ കൻസുൽ അസ്റാറിൽ കാണാം, ഇത് വിഷമങ്ങൾ നീങ്ങാനും വിപത്തുകളും പ്രയാസങ്ങളും തടുക്കാനും വളരെയധികം ഫലമുള്ളൊരു സ്വലാത്താണെന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ത്വയ്യിബി ത്വാഹിർ റഹ്മത്തില്ലാഹി ലിൽ ആലമീൻ വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീൻ വസല്ലിം തസ്ലീമ എന്ന് പറഞ്ഞിട്ടുള്ള സ്വലാത്ത്. അങ്ങനെ ഞാനിപ്പോൾ ഏകദേശം എല്ലാവർക്കും പരിചയമുള്ള സ്വലാത്തുകളാണ് പറഞ്ഞത്. ഇനിയും നമ്മുടെ അടുക്കൽ ലിസ്റ്റിലുള്ള സ്വലാത്തുകളുടെ എണ്ണം എടുത്തു നോക്കുമ്പോൾ ഒരുപാട് സ്വലാത്തുകൾ ഇനിയുണ്ട്. ആ സ്വലാത്തിനൊക്കെ വേറെയും നേട്ടങ്ങൾ ധാരാളമുണ്ട്. അങ്ങനെയുള്ള ധാരാളം സ്വലാത്തുകളുണ്ട്. സ്വലാത്തുൽ ഹുളൂറുണ്ട്. ആ സ്വലാത്തുകൾ ചൊല്ലുക, സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഏഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ അതൊക്കെ പതിവാക്കാൻ. സ്വലാത്തുൽ ഹമ്മുണ്ട്, ഹമ്മ് ഹമ്മ് ഹമ്മൊക്കെ നീങ്ങിപ്പോകാനുള്ള സ്വലാത്ത്. സ്വലാത്തുൽ ഇൻഷിറാഹുണ്ട്, സ്വലാത്തുൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്വലാത്തുകൾ. ഞാനതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. ഒക്കെ ഓരോ എന്താ ഹമ്മ് എന്ന് പറഞ്ഞാൽ ഹമ്മുള്ള സമയത്ത് ചൊല്ലേണ്ട സ്വലാത്ത്, അങ്ങനെയുള്ള സ്വലാത്തുകളൊക്കെ. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബാക്കളുടെ സംസാരത്തിനിടയിൽ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, നിൻ്റെ ദുനിയാവും ആഖിറും രക്ഷപ്പെടണോ, നീ സ്വലാത്ത് ചൊല്ലിക്കോ എന്ന് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് ശഅബാൻ മാസമാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സ്വലാത്ത് കൈവിടരുത്, അത് മുറുകെ പിടിക്കുക. എക്സാം എഴുതുന്ന നമ്മുടെ മക്കൾക്കൊക്കെ അവരുമായി ബന്ധപ്പെട്ട സ്വലാത്ത് പറഞ്ഞു കൊടുക്കുക, അത് കാണാതെ പഠിക്കാൻ വേണ്ടി പറയുക. അവരത് പഠിക്കട്ടെ, അവരത് ചൊല്ലട്ടെ. എക്സാമിന് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാനും നല്ല റാഹത്ത് ലഭിക്കാനൊക്കെ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ശഅബാൻ മാസം റമദാനിന് മുന്നൊരുക്കമായിട്ടുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ റമദാനിനെ മാനസികമായിട്ട് മെൻ്റലി ഫിസിക്കലി റമദാനിനെ സ്വീകരിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.